ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിസ്റ്റുകളിലും പഠിച്ചവരുണ്ട്, മറുപടി പറയാൻ ആർജവമുള്ളവരുമുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു ചർച്ചയിലൂടെ. കഴിഞ്ഞ ദിവസം അനിൽ കൊടിത്തോട്ടം ഇസ്ലാമികളെ കുറിച്ച് ആരോപിച്ച, ഇസ്ലാമിസ്റ്റുകളെ കുറിച്ച് ആരോപിച്ച മുഴുവൻ ആരോപണങ്ങൾക്കും മറുപടി പറയാൻ സന്നദ്ധനായി ഒരു മുസ്ലിം പണ്ഡിതൻ എത്തിയിട്ടുണ്ട്. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ എന്താണ് അനിൽ കൊടിത്തോട്ടത്തിന്റെ ചോദ്യമെന്ന് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ചോദ്യവും ഉത്തരവും ഇവർ പറയുമെന്ന് വിചാരിക്കാം, അതല്ലെങ്കിൽ ഉത്തരമെങ്കിലും കിട്ടുമല്ലോ. നോക്കാം, കുറെ കാലമായിട്ട് കിട്ടാതിരുന്ന കാര്യമാണ്, നോക്കാം.
ഇല്ല, സ്വന്തമായിട്ട് ആരും ഇവിടെ തീരുമാനം.
അല്ല, ഞാനിപ്പോ ഞാൻ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, ആദ്യം കേൾക്കുക. നിങ്ങളിപ്പം നിങ്ങൾ ചോദിച്ചു, പത്ത് ചോദ്യം ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞില്ല, അതുകൊണ്ട് മറുപടി ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങൾ എന്തിനാണ് പിന്നെ ചോദിക്കുന്നത്?
ആ സമയത്ത് താങ്കൾ ഇവിടെ നിന്ന് പോയല്ലോ.
എന്താണ് ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാൻ ആരുമില്ലല്ലോ. ഒറ്റ ചോദ്യം അല്ല, എന്റെ നെറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് പോയത്.
താങ്കൾ ഇവിടെ നിന്ന് പോയിട്ട് ഇപ്പോഴല്ലേ തിരിച്ചു വന്നത്?
അതൊക്കെ അതും കൂടെ ഒന്ന് മനസ്സിലാക്കണം.
ഓക്കെ, ഇപ്പൊ സമയം തരാം, ഇപ്പൊ സമയം തരാം. താ- താങ്കൾ പറഞ്ഞോളൂ.
ആ അല്ല, എനിക്കിപ്പ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വിഷയത്തിൽ നിങ്ങളോട് പിന്നെ എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളോട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. മനസ്സിലായോ? ഇപ്പൊ കൊടിത്തോട്ടം ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ഈ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. അതിൽ കൂടെ നിങ്ങൾ എന്താ പറയേണ്ടത്? അതല്ലാതെ ഇവിടെ നിന്ന് ഇപ്പോ പറയാനായിട്ടുള്ള അവസരമില്ല. അത് മാത്രമല്ല, അത് മുഴുവിപ്പിക്കാനോട്ട് സമ്മതിക്കേയില്ല, നിങ്ങൾ സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് അതിന് നമ്മൾ ഞാൻ തയ്യാറല്ല. നിങ്ങൾ എന്നാൽ ഇവിടെ പരസ്യമായിട്ട് നിങ്ങൾ കുറെ ആൾക്കാരുണ്ടല്ലോ, നിങ്ങളുടെ ഈ ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്.
ഓക്കെ, താങ്കൾ താങ്കൾ താങ്കൾക്ക് ഇപ്പൊ സംസാരിക്കണമെങ്കിൽ ഇപ്പൊ ഞങ്ങൾ അവസരം തരാം.
അല്ലല്ല, ഇപ്പൊ അതിനുള്ള അവസരമില്ല. കാരണം ഇപ്പൊ
താങ്കൾക്ക് താങ്കൾക്ക് താങ്കൾ പറയുന്ന സമയം തരാം, തയ്യാറാണ്.
ഞാനിപ്പോ ഇത് പറയാനാണ് ഇപ്പൊ വന്നത്. ഞാനിപ്പോ ഈ കൊടിത്തോട്ടം പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്.
ഓക്കെ,
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ തയ്യാറാണ്. നിങ്ങൾ ചോദിച്ചു ബൈബിളിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്ന് പറയുക മാത്രമല്ല, ബൈബിളിലുള്ളത് പറയുന്ന എന്താ പ്രശ്നം?
പക്ഷെ ബൈബിളിലുള്ളത് പറയുമ്പോൾ എവിഡൻസ് വെച്ചിട്ട് പറയണം, എവിഡൻസ് വെച്ചിട്ട് പറയണം.
ബൈബിളിലുള്ളതേ പറയുള്ളല്ലോ. അല്ല, ബൈബിളിലുള്ളത് എവിഡൻസ് വെക്കാൻ എന്തോ ആയിരിക്കുന്നത്, അതിനകത്ത് മുഴുവൻ വിഷയങ്ങളും അറിയാം. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല.
മുഴുവൻ വ- വിഷയം അറിയാന്ന് പറഞ്ഞാൽ ഒരു ഇതാ പറയാ, ഒരു സ്റ്റേറ്റ്മെന്റ് കണക്ക് പറയാൻ പാടില്ല. അത് എത്രാമത്തെ അധ്യായം എത്രാമത്തെ വാക്യം എന്ന രീതിയിൽ പറഞ്ഞ് പറയണം.
അല്ല, അതേ അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മുഴുവനും തോന്നിവാസങ്ങൾ പറയുന്നത് മൊത്തം അങ്ങനെ നല്ല പിന്നെ ഒരു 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 ഓർഡർ അനുസരിച്ചാണോ പറയുന്നത്?
ഇല്ല, ഓർഡർ അനുസരിച്ച്
അല്ലല്ലോ.
സാറേ, സാർ ഇവിടെ പറഞ്ഞൊന്നും കേട്ടില്ലായിരുന്നോ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ
ഖുറാനിലെ തോന്നിയ
സാറേ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ ചാക്കോ സാർ,
റെഫറൻസ് ഒക്കെ തന്നോ സാറ് കേട്ടില്ലായിരുന്നോ?
എല്ലാരും കൂടെ എല്ലാരും കൂടെ
ഇവിടെ ഈ
അബ്ദുൽ നാസറെ, അബ്ദുൽ നാസറെ,
മൈക്ക് എടുക്കരുത്.
എവിടെ ഇപ്പം ആ പിന്നെ ചാക്കോ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു ബൈബിളിലെ ഖുറാനിലെ വചനം.
അബ്ദുന്ന സാറേ, സാറേ ഒരു മിനിറ്റ് സാറേ, സാറേ ഇവിടെ തെളിവ് സഹിതം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലായിരുന്നോ?
അല്ല, തെളിവ് നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഭരോസ ഒന്ന് മ്യൂട്ട്.
തെളിവാണോ അല്ലേ എന്ന് അപ്പോഴാണ് തീരുമാനം വരുന്നത്.
അബ്ദുൾ അബ്ദുൾ
ഞാൻ വിചാരിച്ചു ഉത്തരം കിട്ടുമായിരിക്കും എന്ന്. കിട്ടുമായിരിക്കും. അനിൽ കൊടിത്തോട്ടം ചോദിച്ച മുഴുവൻ ചോദ്യങ്ങൾക്കും ഇതുവരേക്കും ഉത്തരം പറയാൻ ഇസ്ലാമിക സമുദായത്തിൽ നിന്ന് ഒരാൾ പോലും തയ്യാറാകാത്ത സാഹചര്യത്തില് ഇദ്ദേഹം തയ്യാറായി വന്നിരിക്കുകയാണ്. ഈ ചാനലുകാർ അവർക്ക് സമയം കൊടുത്താൽ മതിയായിരുന്നു. ഇവരെ അദ്ദേഹം പറഞ്ഞാല് എനിക്കും ചിലപ്പോ ഹിദായത്ത് കിട്ടിയാലോ, അതാണ് ഞാൻ കാത്തിരിക്കുന്നത്.
അബ്ദുൾ നാസർ, ചാക്കോ ചാക്കോ ആ ആ അമ്മയുടെ മകളെയും കല്യാണം കഴിക്കണ കേസ് ചാക്കോ പാസ്റ്റർ അതിന്റെ ആയത്തം ആ ആയത്ത് ഉൾപ്പെടെ പറഞ്ഞു, ആയത്ത് ഉൾപ്പെടെ പറഞ്ഞു, ആയത്ത് ഉൾപ്പെടെ പറഞ്ഞു.
അല്ലാതെ നിങ്ങളെ റൂമിൽ അമ്മയെ മകളെയും കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞ് ഖുറാൻ എവിടെ എഴുതിയിരിക്കുന്നത്?
ചാക്കോ പാസ്റ്റർ ആയത്ത് ഉൾപ്പെടെ പറഞ്ഞു.
അമ്മ നിങ്ങളൊന്ന് വായിച്ച് ഒന്ന് വായിച്ചേക്ക്. അമ്മയെ മകളെയും വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞൊന്ന് വായിച്ച് കേൾപ്പിച്ചത്.
ആ, ചാക്കോ ചാക്കോ പാസ്റ്റർ, ആ, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വായിച്ച് കേൾപ്പിച്ചേ.
ചാക്കോ പാസ്റ്റർ, ആ ആയത്തും അതിന്റെ ഇതും പറഞ്ഞു കൊടുക്കാവോ?
അല്ല, പറയല്ല വേണ്ട, വായിച്ച് കേൾപ്പിക്കണം, വായിച്ച് കേൾപ്പിക്കണം.
വായിച്ച് കേൾപ്പിക്കാം, വായിച്ച് കേൾപ്പിക്കാം.
ആ, അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് വായിച്ച് കേൾപ്പില്ലേ?
ചാക്കോ പാസ്റ്റർ.
അതിവിടെ രണ്ടു പ്രാവശ്യം വായിച്ചതല്ല, ഇദ്ദേഹത്തിന് അറിയാമല്ലോ ഇത്.
വായിച്ചാൽ
സാറേ, അനിൽക്കൊടിത്തോട്ടം പാസ് ഇത്രയും നേരം പറഞ്ഞാൽ നിങ്ങളൊന്നും കേട്ടില്ല.
ഞാൻ വായിച്ച് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല,
എന്ത്?
ബെറോസ് ബെറോസ് ഒന്ന് മ്യൂട്ട്, ബെറോസ് ഒന്ന് മ്യൂട്ട്. ചാക്കോ
ഞാൻ
അല്ല, ഒന്ന് ഒന്നുകൂടെ
പാസ്റ്റർ.
ഞാൻ കേട്ടില്ല.
വായിച്ചു, ഒന്നുകൂടെ വായിച്ചു.
അമ്മയെ മകളെ അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് എഴുതിയിരിക്കുമെന്ന് വായിച്ച് കേൾപ്പിച്ച്.
ആ വായിച്ചേൽപ്പിക്കാം. താങ്കൾ കേട്ടില്ലെങ്കിൽ വായിക്കാം. സൂറത്ത് നിസാ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്. താങ്കൾ ആദ്യം പറഞ്ഞത് ഇത് ഹദീസാന്നാ പറഞ്ഞത് കേട്ടോ, ഇത് ഖുറാനിക ആയത്താണ്.
ആരെ ആരാ ഞാൻ ഹദീസ് എന്ന് പറഞ്ഞില്ല,
ആ താങ്കൾ പറഞ്ഞു, താങ്കൾ ആദ്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വായിച്ചത്.
ഹദീസ് എന്നും പറഞ്ഞില്ല, ആയത്തെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ബോധമുള്ള മനുഷ്യനാ.
ഓക്കെ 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 അതിൽ തർക്കം വേണ്ട, അതിൽ തർക്കം വേണ്ട.
ആ വായിക്കട്ടെ വായിക്കട്ടെ.
ആ പറഞ്ഞു.
നാലിന്റെ നാലിന്റെ നാലിന്റെ
ചാക്കോ പാസ്റ്റർ അത് വായിച്ചോളൂ.
സൂറത്ത് സൂറത്ത് നിസായിലെ എത്രാമത്തെ ആയത്തിലാണ്?
നാലിന്റെ ഇരുപത്തി മൂന്ന് വായിക്കുന്നു.
സൂറത്ത് നിസായിലെ എത്രാമത്തെ ആയത്തിലാണ്?
നാലിന്റെ ഇരുപത്തി മൂന്ന് സുഹൃത്തെ,
ആ പറയൂ.
നിങ്ങളൊന്ന് മിണ്ടായില്ലപ്പാ.
നാലിന്റെ ഇരുപത്തി
അബ്ദുൾ നാസർ മിണ്ടായില്ല, വായിക്കട്ടെ.
എന്റെ പൊന്ന് അബ്ദുൽ നാസറെ, ദയവായിട്ടൊന്ന് സൈലന്റ് ആയിട്ടിരിക്കുക, ഞങ്ങൾക്കിതൊന്ന് കേക്കട്ടെ.
ചാക്കോ പാസ്റ്റർ വായിക്കു പാസ്റ്റർ.
നാലിന്റെ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, നാലിന്റെ ഇരുപത്തി മൂന്നാമത്തെ ആയത്താണ് വായിക്കാൻ വായിക്കാൻ പോണത്. ആ, നിങ്ങളുടെ അമ്മമാരും നിങ്ങളുടെ പുത്രിമാരും നിങ്ങളുടെ സഹോദരികളും നിങ്ങളുടെ പിതാവിന്റെ സഹോദരികളും നിങ്ങളുടെ മാതാവിന്റെ സഹോദരികളും ആ, സഹോദരികളും സഹോദരി സഹോദര പുത്രിമാരും സഹോദരി പുത്രിമാരും നിങ്ങൾക്ക് മുലപ്പാൽ തന്ന അമ്മമാരും മുലകുടി ബന്ധത്തിലുള്ള നിങ്ങളുടെ സഹോദരികളും നിങ്ങളുടെ ഭാര്യമാരുടെ അമ്മമാരും നിങ്ങൾ സഹവസിച്ചു കഴിഞ്ഞ ഭാര്യമാർക്ക് ജനിച്ചവരും ഇപ്പോൾ നിങ്ങളുടെ പരിപാലനത്തിന് കീഴിൽ ഇരിക്കുന്നവരുമായ നിങ്ങളുടെ വളർത്തു വളർത്തുപുത്രിമാരും നിങ്ങൾക്ക് നിഷിദ്ധമായ. എന്നാൽ ആ ഭാര്യമാരുമായി നിങ്ങൾ സഹവസിച്ചിട്ടില്ലെങ്കിൽ, ശ്രദ്ധിച്ചോണം, അവരുടെ പെൺമക്കളെ വിവാഹം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. നിങ്ങളുടെ സ്വന്തം മക്കളുടെ ഭാര്യമാരും അത് ത- അതേ വിധം തന്നെ. രണ്ട് സഹോദരികളെ ഒരേ ആ, അവസരത്തിൽ നിങ്ങളുടെ വിവാഹ ബന്ധത്തിൽ കൊണ്ടുവരുന്നതും നിഷിദ്ധമായിരിക്കുന്നു. അപ്പം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ത്? ഈ പറഞ്ഞ കാര്യം. എന്നാൽ ആ ഭാര്യമാരുമായി നിങ്ങൾ സഹവസിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പെൺമക്കളെ വിവാഹം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. ഓക്കെ.
ആ നിർത്തി. എന്ത് മനസ്സിലായി?
ഓക്കെ,
അതായത് അ- അതായത് ചാക്കോ പാസ്റ്റർ ഇങ്ങനെ, അല്ല, ചാക്കോ പാസ്റ്റർ ഇങ്ങനെയല്ലേ?
എന്ത് മനസ്സിലായി? ഇതല്ലേ ഞാൻ പറഞ്ഞത്.
അബ്ദുൾ നാസർ മിണ്ടായിരുന്നു, അബ്ദുൾ നാസർ മിണ്ടായിരുന്നു,
ഇതിനാ ഞാൻ പറഞ്ഞത് നിങ്ങളെ നേരിട്ട് കൈ കിട്ടണമെന്ന് പറഞ്ഞത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല
അബ്ദുൾ നാസർ മിണ്ടായിരുന്നു,
ഇതിനാണ് നിങ്ങളെ ഒക്കെ നേരിട്ട് കൈ കിട്ടണമെന്ന്
താങ്കളുടെ
അബ്ദുൾ നാസർ അബ്ദുൾ നാസർ മിണ്ടായിരുന്നു.
പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഒരു ഒരു മിനിറ്റ്
ഇത് പിന്നെ ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ എന്താണ് പിന്നെ പറഞ്ഞത്?
സുഹൃത്തെ, താങ്കളുടെ ന്യാ- അല്ലല്ല അല്ലല്ല താങ്കൾ അല്ല താ- താങ്കളുടെ അല്ല താ
നിങ്ങളെ നേരെ കൈ കിട്ടണമെന്ന് പറഞ്ഞതിന്റെ ഇതാണ്. ഈ അനിൽ കൊടിത്തോട്ടത്തിനെയും ഈ ചാക്കോയെ പോലുള്ളവരെ നേരിൽ കൈ കിട്ടണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇയാളെ മ്യൂട്ട് ചെയ്താ,
അയ്യോ താ-
ഓക്കെ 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 അബ്ദുൾ നാസർ ഒരു മിനിറ്റ്.
ഇയാളെ മ്യൂട്ട് ചെയ്താ,
മനസ്സിലായില്ലേ?
അടുത്ത് അബ്ദുൾ നാസർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇയാളെ മ്യൂട്ട് ചെയ്താ.
എബൻ ബ്രദർ ഉണ്ടോ? എബൻ ബ്രദർ ഉണ്ടോ? എബൻ ബ്രദർ ഒരു മിനിറ്റ്.
എന്തിനാ ഇനി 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 പത്ത് പേരെ കൂടെ വിളിച്ചു കൂട്ടെ.
ചാക്കോ പാസ്റ്റർ, അബ്ദുൾ നാസർ മിണ്ടായിരുന്നു.
ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചാക്കോ പാസ്റ്റർ, എന്റെ ഒരു ചോദ്യം ചാക്കോ പാസ്റ്റർ, അതായത് ഒരാള് ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു, ഒരു മകളുള്ള ഒരു സ്ത്രീയെ
എബൻ ബ്രദർ ഉണ്ടോ?
ആദ്യം ഞാൻ ഈ ഖുർആൻ വചനം നിങ്ങളെ ഒന്ന് കാണിക്കാം, കാരണം നിങ്ങൾ കൺഫ്യൂഷൻ ആകരുതല്ലോ.
കല്യാണം കഴിക്കുന്നു, അവർ തമ്മിൽ.
നാലാം അധ്യായം സൂറത്ത് നിസ ആണ്, ഇരുപത്തി മൂന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ മാതാക്കൾ, പുത്രിമാർ, സഹോദരിമാർ, പിതൃ സഹോദരിമാർ, മാതൃ സഹോദരിമാർ, നിങ്ങളെ മുലകുടിപ്പിച്ച പോറ്റുമ്മമാർ, മുലകുടി മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യാമാതാക്കൾ എന്നിവർ അവരെ വിവാഹം ചെയ്യൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? ഉമ്മമാര്, നമ്മുടെ മക്കള്, സഹോദരിമാര്, വാപ്പയുടെ സഹോദരിമാര്, ഉമ്മയുടെ സഹോദരിമാര്, പിന്നെ മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉമ്മമാര്, പിന്നെ ആ ഉമ്മയുടെ മക്കള്, പിന്നെ ഭാര്യയുടെ ഉമ്മ, അമ്മായിയമ്മ, ഇത്ര ആൾക്കാരെ വിവാഹം ചെയ്യാൻ പാടില്ല. നിങ്ങൾ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാരുടെ സന്താനങ്ങളുമായി നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള വളർത്തുപുത്രിമാരും അവരെ വിവാഹം ചെയ്യുന്നതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? നമ്മുടെ ഭാര്യമാര്, അതിലൂടെയുള്ള മക്കള്, പിന്നെ നമ്മുടെ സംരക്ഷണത്തിലുള്ള വളർത്തു മക്കള്. ഇനി നിങ്ങൾ അവരുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മക്കളെ വേൾക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. നിങ്ങളുടെ മുതുകിൽ നിന്ന് പിറന്ന പുത്രന്മാരുടെ ഭാര്യമാരും നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. രണ്ട് സഹോദരിമാരെ ഒന്നിച്ചു ഭാര്യമാരാക്കുന്നതും നിഷിദ്ധമാകുന്നു, മുമ്പ് ചെയ്തു പോയതൊഴികെ. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
ഈ ഖുർആൻ വചനം കണ്ടല്ലോ. ഇപ്പൊ ഒരു കല്യാണം കഴിച്ചു, അവരുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മോളെ കെട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. തന്നെയുമല്ല, ഇതിന് നമ്മുടെ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥമുണ്ട്. അത് പ്രകാരം പതിനെട്ട് വയസ്സ് അതല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സ് ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, കല്യാണമൊന്നും കഴിച്ചിട്ടല്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിലൊരു കുട്ടിയുണ്ട്. ഇയാൾക്കൊരു പത്ത് നാൽപ്പത് വയസ്സായി, ആ കുട്ടിക്കും ഏതാണ്ട് പിന്നെ ഒരു പ്രായപൂർത്തിയായെന്ന് വിചാരിക്കുക, ഇയാൾക്ക് ഇരുപത് വയസ്സിലല്ലേ. അപ്പൊ ആ സമയത്ത് ഈ കുട്ടിയെ ഇയാൾക്ക് വിവാഹം കഴിക്കാമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? അതായത് സ്വന്തം ബീജത്തിൽ ജനിച്ച കുട്ടിയെ വിവാഹം കഴിക്കാം. അപ്പൊ ഉമ്മയെയും വിവാഹം കഴിച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചില്ല, വേഴ്ച നടത്തിയിട്ടുണ്ട്, മോളെയും വേഴ്ച നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. വ്യഭിചാര സന്തതിയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതിന്റെ മറുപടി നോക്കാം. ഇത് എനിക്ക് മറുപടി പറയാനുള്ള ചാൻസ് അല്ലല്ലോ.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ ഭർത്താവായ നിർത്തണോന്ന് നിർത്തണോന്ന് നിർത്തണോന്ന്
സുഹൃത്തെ, അതല്ല പറയണ്ട. അമ്മയും മകളെയും കെട്ടാമെന്ന് ഖുർആനിൽ എഴുതിയിരിക്കുന്നത് എവിടെയാണെന്ന് പറയൂ.
അതാ അതാ ഈ വാക്യമാണ്, ഈ
നിർത്തണോ?
എം സി അബ്ദുൽ
വാക്യത്തിലാണ്
ആ വാക്യം വായിച്ചിട്ട്
നാസർ ഇവിടെ പറയട്ടെന്നേ.
അമ്മയുമായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ മകളെ കഴിക്കാവുന്നത്.
താങ്കൾക്ക് തോന്നുന്ന പോലെ പറഞ്ഞാൽ മതിയോ?
അബ്ദുൽ നാസർ താങ്കൾ
എവിടെ എവിടെ
അല്ല, എന്നാ
കേൾക്കണോ?
എവിടെ?
വായിച്ചേ എം സിയുടെ
ഏ സുഹൃത്തെ, നിങ്ങളെയൊക്കെ നേരി കൈ കിട്ടണം. നിങ്ങൾ ഇവിടെ ഈ റൂമുകളിൽ ഇരുന്ന് പറയുന്ന ഈ ഈ വർത്തമാനങ്ങളുണ്ടല്ലോ, നിങ്ങളെയൊക്കെ നേരിൽ കൈ കിട്ടണം. നേരില് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളുമായിട്ട് വന്നിട്ട് നേരിൽ സംസാരിക്കാൻ? ആണത്തമുണ്ടോ? ആണത്തമുണ്ടോ? ഖുർആൻ നിങ്ങൾ വിമർശിക്കുന്ന ഖുർആൻ ആയത്തുകളും ഹദീസുകളും
ഉണ്ട് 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 ഉണ്ട്. ഇത് കൂടാതെ
അബ്ദുൽ നാസറെ, അബ്ദുൽ നാസർ, എങ്കിൽ നിങ്ങൾ തന്നെ ആയത്ത് പറഞ്ഞ പ്രകാരം പറഞ്ഞതാ ഞങ്ങൾക്ക് എന്നാ സംഭവം എന്നുള്ളത്.
ഇത് വിവാഹം പിന്നെ പിന്നെ തെമ്മാടിത്തരം പറയുന്നതിന് പിന്നെ എങ്ങനെയാ പറയുന്നത്?
ഖുറാനായത്ത് തെമ്മാടിത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കീറുകളയുന്നേ.
ഖുറാനായത്ത് തെമ്മാടിത്തരമാണെങ്കിൽ കീറുക. അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് എഴുതിയിരിക്കുന്ന ആയത്ത് കാണിയുള്ളൂ ചാക്കോ. അമ്മയെ മകളെ
അബ്ദുൽ നാസറെ, അബ്ദുൽ നാസറെ, അബ്ദുൽ നാസറെ, അബ്ദുൽ നാസറെ, കിടന്നുകൊണ്ട് ഇത്രയും രോഷം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഖുറാനായിട്ട് ചാക്കോ പാട്ട് വായിച്ചത് തെറ്റുണ്ടെങ്കിൽ താങ്കൾ വായിക്കുന്നേ. അബ്ദുൽ നാസറിന് എന്താ അത് മടി? താങ്കൾ അത് വായിക്കാൻ എന്നിട്ട് അതിന്റെ അത് അങ്ങനെ ഇല്ലാന്ന് പറ.
സഹോദരന്മാരെ, സഹോദരന്മാരെ, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, അതായത് ഒരു കാര്യം, നമ്മളെ എം സിയുടെ പ്രശ്നമല്ല. എം സി ക്ഷോഭിക്കുന്ന അള്ളാഹുവിനോടാണ്. അള്ളാഹു ഈ വിവരക്കേടല്ല.
അള്ളാഹു അങ്ങനെ എഴുതിയിട്ടില്ല. കൊടുത്തോട്ടെ, ഞാൻ ഒരു കാര്യം പറയാം. അള്ളാഹു അങ്ങനെ എഴുതിയിട്ടില്ല.
എന്നാ നാസ അബ്ദുൽ നാസർ വായിക്ക, അബ്ദു വായിക്ക, അബ്ദു അബ്ദു അതൊന്ന് വായിച്ചേ അബ്ദു.
അത് നിങ്ങൾ
അള്ളാഹു ഒന്നും എഴുതിയിട്ടില്ല. ആ പാവം ഇതെല്ലാം അറിയുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, എബ്രഹാം ബ്രദർ ഉണ്ടോ? എബ്രഹാം ബ്രദർ ഉണ്ടോ?
അബ്ദു, അബ്ദു,
എബ്രഹാം ബ്രദർ ഒന്ന് മോഡ് ചെയ്യൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, കൊ- കൊടുത്തോട്ടെ മാഷ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അബ്ദു, അബ്ദുവിന്റെ കയ്യിൽ ഇരിക്കുന്ന ആ ഖുറാൻ എടുത്തിട്ട് അബ്ദു ഒന്ന് വായിച്ചു കേൾപ്പീര്. ചാക്കോ പാസ്റ്റർ വായിച്ചത് തെറ്റാണെങ്കിൽ അബ്ദു വായിക്കും.
ഞാൻ ഈ വിഷയം സംസാരിക്കുന്നുണ്ട്, റൂമിട്ട് സംസാരിക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ വന്ന് തെളിയിക്കുക.
അയ്യോ, അതെന്താ ഇവിടുന്ന് ഓടുന്ന അബ്ദു?
എന്നാ മിണ്ടാതിരിക്കൂ, എങ്കിൽ മിണ്ടാതിരിക്കൂ, ഞാൻ വായിക്കാം.
അബ്ദു ഇവിടുന്ന് ഓടരുത് അബ്ദു.
അജീഷ് ബ്രദർ, അജീഷ് ബ്രദർ, അജീഷ് ബ്രദർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇവിടുന്ന് ഓടരുത് അബ്ദു.
അജീഷ് ബ്രദർ, അജീഷ് അജീഷ് ബ്രദർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇവിടെ തന്നെ ആ ഖുറാനായിട്ട് എടുത്തൊന്ന് വായിക്ക് അബ്ദു. ഇതിന്റെ
എങ്കിൽ മിണ്ടാതിരിക്കൂ,
അജീഷ് ബ്രദർ, ഒരു മിനിറ്റ്. അബ്ദുൽ അബ്ദുൽ നാസർ ഒന്ന് മിനിറ്റ്, ഒന്ന്.
ഇവിടെ പ്രശ്നമൊന്നുമില്ല, വളരെ കൃത്യമാണ്. ഇപ്പം ഒരു മകളുള്ള സ്ത്രീയെ ഒരു പുരുഷൻ വിവാഹം കഴിച്ചു, ആ മോളെയും കെട്ടുന്നത് കൊണ്ട് വിരോധമില്ല, തീർന്നു സംഭവം. ആ വചനം വായിച്ചാൽ തന്നെ സിമ്പിളാണ്. ഇനി എന്താണ് ഇവര് പറയണത് നോക്കാം.
മ്യൂട്ട് ചെയ്ത് ഒരു മിനിറ്റ്, ഒന്ന് മ്യൂട്ട് ചെയ്യ്. താങ്കളൊന്ന് മ്യൂട്ട് ചെയ്യും, എനിക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് മ്യൂട്ട് ചെയ്ത്. ഓക്കെ, ഇനി ആ, മ, ആ, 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 അബ്ദുൽ നാസർ ഒന്ന് വായിക്കോ, വായിക്കോ. താങ്കളടുത്ത് വായിക്കോ, അൺമ്യൂട്ട് ചെയ്ത് സംസാരിച്ച് വായിക്കോ.
നാലിന്റെ ഇരുപത്തി മൂന്ന്.
അബ്ദുൽ നാസർ കേൾക്കുന്നുണ്ടോ? താങ്കൾ മ്യൂട്ടഡ് ആണ്, അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കൂ. എം സി അബ്ദുൽ നാസർ കേൾക്കുന്നുണ്ടോ?
അബ്ദു, ആ ഖുറാനായത്തൊന്ന് വായിച്ചേ അബ്ദു.
വായിച്ചോളൂ, വായിച്ചോളൂ, താങ്കൾക്കുള്ള അവസരമാണ്, വായിച്ചോളൂ.
അല്ല, ഇവിടെ അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് എഴുതിയിരിക്കുന്നത് എവിടെയാണെന്നൊന്ന് കാണിക്കൂ.
ഓ, അത് വായിച്ചല്ലോ അബ്ദു.
ഞാൻ ഒരു മിനിറ്റ് അജീഷ് ബ്രദറെ, അജീഷ് ബ്രദറെ, അജീഷ് ബ്രദറെ, ഒരു സെക്കൻഡ്, ആ, ഒരു മിനിറ്റ്. അബ്ദുൽ നാസർ മീരാൻ ആ ആ- ആ ആയത്ത് കേട്ടിരുന്നോ ഏതായിരുന്നെന്ന്?
എനിക്കറിയാം, ആയത്തറിയാം. അതിലെവിടെയാണ് എഴുതിയിരിക്കുന്നത്?
എന്നൊന്ന് വായിക്കൂ, എന്നൊന്ന് വായിക്കൂ, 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 വായിക്കൂ.
എന്നാ താൻ വായിക്കും, താൻ വായിക്കും, താൻ വായിക്കരുത്.
കാര്യം കൃത്യമാണ്. അമ്മയെ വിവാഹം കഴിച്ചു, അമ്മയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ ആ അമ്മയുടെ മകളെ വിവാഹം കഴിക്കാം. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാ വേണ്ടത്? അമ്മയും കഴിക്കാം, മോളെയും കഴിക്കാം, ദാ തെളിവായി. അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു നിബന്ധനയുണ്ട്, അത്രേ ഉള്ളൂ കാര്യം ഇവിടെ. അപ്പൊ അമ്മയും മോളെയും വിവാഹം കഴിക്കാമെന്ന് വ്യക്തമായിട്ട് ആ ഖുർആൻ വചനത്തിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവര് സമ്മതിക്കില്ല.
എല്ലാവരും കേൾക്കട്ടെ. അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ തെ-
പൊന്നു സുഹൃത്തെ, ഇല്ലാത്ത കാര്യം ഞാനെങ്ങനെ വായിക്കും?
താൻ വായിക്കാൻ
ആ ആയത്തൊന്ന് വായിക്കാനേ പറഞ്ഞത് ജെയ്സ് ബ്രദർ.
നിങ്ങൾ ഇവിടെ പറഞ്ഞ ചാക്കോ പറഞ്ഞത് വായിച്ചു കേൾപ്പിക്കൂ.
ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ചാക്കോ പറഞ്ഞത് വായിച്ചു കേൾപ്പിക്കൂ.
പറഞ്ഞു കേ- ഞാൻ പറഞ്ഞു അതാണ് അതാണ് ഞാൻ പറഞ്ഞുതരാം.
അമ്മയെ മകളെ വിവാഹം കഴിക്കാമെന്ന് എഴുതിയിരിക്കുന്നത് എവിടെയാണെന്ന് പറയൂ.
ആ ആയത്തൊന്ന് വായിക്കൂ താങ്കൾ. എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്, താങ്കൾ ആ ആയത്തൊന്ന് വായിക്കും.
ഞാനൂടൊന്ന് വായിക്കാം, ഞാനൂടൊന്ന് വായിക്കാം.
അവ- ജെയ്സ് ബ്രദർ അത് കഴിഞ്ഞ് വായിച്ചോളൂ. M C M C M C Abdul Nasar ആദ്യം വായിക്കട്ടെ.
നിങ്ങളുടെ മാതാക്കൾ, പുത്രിമാർ, സഹോദരിമാർ, പിതൃ സഹോദരിമാർ, മാതൃ സഹോദരിമാർ, സഹോദരി പുത്രന്മാർ, സഹോദരി പുത്രിമാർ, നിങ്ങളെ മുലകുടിപ്പിച്ച പേറ്റമ്മ പോറ്റമ്മമാർ, മുലകുടി മുലകുടി മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യ മാതാക്കൾ എന്നിവർ അവരെ അവരെ വിവാഹം ചെയ്യൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു.
ഉം ഉം
മനസ്സിലായോ?
ആ, അതിന്റെ ബാക്കി
ഓക്കെ
ഒന്നാമത്തെ പ്രശ്നം അവിടെ എന്താ പറയുന്നത്?
വായിക്കാം.
ഓക്കെ, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
ഞാൻ പറയട്ടെ, നിന്റെ അത് നിങ്ങളുടെ സൗകര്യത്തിന്
ആ, എന്നാ പറയൂ, പറഞ്ഞു കഴിഞ്ഞിട്ട്. ശരി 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 ശരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം.
ബാക്കി വായിക്ക്, ബാക്കി വായിക്ക്, തീർന്നില്ല അബ്ദുൽ നാസറെ, ബാക്കി വായിക്ക്.
അബ്ദുൽ നാസർ ആ, ആ, ചാക്കോ പാസ്റ്റർ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും.
ദേ ബാക്കി ഞാൻ വായിക്കും.
ഞാൻ ഇടയ്ക്ക് എല്ലാവരും കൂടി കയറില്ലേ. അബ്ദുൽ നാസർ സാഹിബ് എല്ലാവരും പറയുന്നത് അതുകൊണ്ട് തീരുന്നില്ല, എന്റെ ബാക്കിയുണ്ടെന്നാണ്. അതുകൂടെ ഒന്ന് വായിക്കാമോ?
അത് ഞാൻ വായിക്കും, അത് ഞാൻ വായിക്കും.
വായിച്ചോളൂ, വായിച്ചോളൂ.
അതിന് മുമ്പ് നിങ്ങൾ കേൾക്കേണ്ട ഒരു പക്ഷെ നിങ്ങൾ എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളുടെ എന്ത് ചർച്ച ചെയ്യാനാ?
ശരി, എന്നാ പറയൂ, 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 പറയൂ.
ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ലാസ്റ്റ് എഴുതി നിർത്തിയിരിക്കുന്നത് ഇരിക്കുന്നത് ഇവിടെ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു. നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യ മാതാക്കൾ
അപ്പൊ ആയത്ത് കംപ്ലീറ്റ് വായിക്കും.
ചാക്കോ പാസ്റ്റർ ഒരു
എന്നിവർ അവരെ വിവാഹം
ആയത്ത് കംപ്ലീറ്റ് വായിക്കും.
മിനിറ്റ്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ചെയ്യൽ നിങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു.
ചാക്കോ പാസ്റ്റർ ഒരു സെക്കൻഡ്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. ആ, ചാക്കോ പാസ്റ്റർ ഇപ്പൊ കേറല്ലേ?
എന്ത് കഷ്ടമാ!
എം സി എം സി പറയൂ, പറയൂ,
നിങ്ങൾ എന്നെ കൊണ്ട് വായിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വായിച്ചിട്ട് അതിനെ അതിനെക്കുറിച്ച് പറയുന്നത്
പറയൂ, പറയൂ. ഞാൻ അവരോടാണ് പറഞ്ഞത് അടങ്ങിയിരിക്കാൻ. താങ്കൾ സംസാരിക്കൂ.
ആ നിങ്ങളെ മുല കുടിപ്പിച്ച പോറ്റന്മാർ, മുലകുടി മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ സഹോദരി മാതാക്കൾ എന്നിവർ അവരെ വിവാഹം ചെയ്യൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ആര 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 ആരെയാണ് ഇവിടെ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നത്? നിങ്ങളുടെ ഭാര്യമാരുടെ ഉമ്മമാരെ പോലും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ചാക്കോ പറയുന്ന ഭാര്യയും മകളെയും കൂടെ വിവാഹം കഴിക്കാമെന്ന്.
ബാക്കിയുണ്ട്.
ഇനി അടുത്തൂടെ ഞാൻ വായിക്കാം.
ശരി ശരി, അടുത്ത വായിച്ചോളൂ,
ഇല്ലേ?
അതിന്റെ ബാക്കി
അടുത്തോടെ വായിക്കട്ടെ.
അടുത്ത വായിച്ചോളൂ. ചാക്കോ പാസ്റ്റർ പുള്ളി വായിക്കും, വായിക്കും, വെയിറ്റ് ചെയ്യൂ, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
എന്റെ പൊന്നു ചാക്കോച്ച, ഒന്നും മിണ്ടാതിരി.
ആ എം സി വായിക്കൂ, വായിക്കൂ.
ഒരു ബഹുമാനം തരുമെന്ന് പറഞ്ഞാല് നമ്മുടെ വാപ്പാന്റെ പേര് ചാക്കോ തന്നെയായിരുന്നു, അതുകൊണ്ടാ.
ആ ആ, അത് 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 ബാക്കി വായിക്ക സുഹൃത്തെ.
അബ്ദുൽ സാഹിബ് ഒന്ന് വായിച്ചോളൂ.
നിങ്ങളുടെ ഭാര്യമാരുടെ സന്താനങ്ങളായി നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള വളർത്തുപുത്രിമാരും അവരെ വിവാഹം ചെയ്യുന്നത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ, ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അവരുടെ മകളെ വേൽക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല.
ആരുമായി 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 ആ ആരുമായി ആര് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ആരുടെ മകളെ ആർക്ക് വേഴ്ക്കുന്നതിൽ കുഴപ്പമില്ലെന്നാണ്
ഏ
ആ, അതാണ് പറയേണ്ടത്.
അവിടെ പറയുന്നത്.
അത് നിങ്ങളുടെ സൗകര്യം പോലെ അല്ലല്ലോ പറയേണ്ടത്, നിങ്ങളുടെ സൗകര്യം പോലെ അല്ലല്ലോ പറയേണ്ടത്.
താനിങ്ങോട്ട് പറഞ്ഞു. ആ അതാ തന്റെ സൗകര്യം താങ്കൾ പറഞ്ഞു കേൾപ്പിച്ചത്. തന്റെ സൗകര്യം താങ്കൾ പറഞ്ഞു കേൾപ്പിച്ചു.
ഇവിടെ ഈ ആയത്തില് എന്റെ പൊന്നെ നിങ്ങളെ നിങ്ങളെ
ആ ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചേ.
അല്ലല്ല, നിക്ക്. എങ്കിൽ നിങ്ങൾ പറ അബ്ദുൽ നാസർ, അതാ എന്താ സംഭവം എന്നുള്ളതെന്ന് പറഞ്ഞതാ, ഞങ്ങൾ കേട്ടോണ്ടിരിക്കാം.
സമ്മതിക്കണം. എന്റെ പൊന്നെ, നിങ്ങൾ പറഞ്ഞ രീതിയിൽ അവിടെ അർത്ഥമുണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
മകളെയും
നമ്മൾ എല്ലാവരോടും സംസാരിച്ചാൽ എങ്ങും എത്തത്തില്ല.
ഞാൻ നിർത്തി ഞാൻ നിർത്തി ഞാൻ നിർത്തി
ഒരു second, M C M C Bhai, ഒരു സെക്കൻഡ്, ഞാൻ ഇവരോടൊന്ന് പറയട്ടെ. ബറോസ് ബ്രദറെ, ജെയ്സ് ബ്രദറെ, നമ്മളെല്ലാവരും കൂടെ സംസാരിച്ചാൽ ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ അദ്ദേഹം പറയട്ടെ.
ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എന്റെ ഒരു അഭ്യർത്ഥന, എന്റെ പൊന്ന് ഏബൻ, ഇതിനകത്ത് ഒന്ന് രണ്ടോ മൂന്നോ മോഡറേറ്റേഴ്സും ഒന്നോ രണ്ടോ ആൾക്കാർ സംസാരിക്കാനായിട്ട്, ബാക്കിയുള്ളവർ ദയവായിട്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ
Okay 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 okay.
പുറത്തോട്ടെടുത്ത് കളയും.
കാക്ക.
കാര്യം വളരെ വ്യക്തമാണ്, നിങ്ങൾക്കും വ്യക്തമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ലാത്ത വിധം കാര്യം വ്യക്തമാണ്. ഒരു പുരുഷൻ രണ്ടാം കല്യാണം കഴിച്ച ഒരു സ്ത്രീയെ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മോളെയും കെട്ടാം. ഇത്രയേ ഉള്ളൂ കാര്യം. നന്ദി.